ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താ സന്തോഷം മസ്താനിയുടെ, എൻ്റെ അമ്മോ. അപ്പാനി അവിടെ നിന്ന് പോയപ്പോഴേ സന്തോഷം കൊണ്ട് തുള്ളിച്ചാട്, അലറി വിളിക്കുക, thanks കാണികളെ, thanks audience, thanks voters. എന്നെ മോശമായ ഒരു വാക്കാണ് പറഞ്ഞത്, അതുകൊണ്ട് അവൻ പോയത് നന്നായി. മോശമായ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് അപ്പാനി പോകാൻ എന്തായാലും അവൻ അർഹനായിരുന്നു, അവൻ പോകുമെന്ന് പ്രതീക്ഷിച്ചതാണ്. അപ്പോൾ പക്ഷെ മസ്താനിയുടെ അവസ്ഥ, മസ്താനി അവിടെ അലമ്പ് ഗെയിം അവിടെ കളിച്ചുകൊണ്ടിരിക്കും. മസ്താനിക്ക് അല്ലെങ്കിൽ എന്ത് ഗെയിമുള്ളത് അവിടെ? മസ്താനിക്ക് എന്ത് ഇൻറ്റഗ്രിറ്റി അവിടെ ഉള്ളത്? മസ്താനിക്ക് എന്തുണ്ട് അവിടെ ഉള്ളത്? എന്ത് കോപ്പുള്ളത്? എന്താ അവൾ ചെയ്തുകൊണ്ടിരിക്കണം അവിടെ? ഊള. അടുത്തതിൽ അവൾ നോമിനേഷൻ വരുമ്പോൾ ഓള് പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. പോയാലില്ലെങ്കിൽ ഓളെ എനിക്ക് ഒരു തരത്തിലൊരു മനുഷ്യരുടെ ഒരു സ്വഭാവം കാണിക്കണ ഒരുത്തിയാണ് ഓളെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഫുള്ള് ആൾക്കാരെ പേഴ്സണൽ ലൈഫിനെ ആക്രമിക്കുക, പുറത്തുള്ള കാര്യങ്ങൾ അവിടെ പറയുക, ഫുള്ള് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുക, ഇതാണ് ഓളവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മസ്താനിനെ നാളെ എന്തായാലും ലാലേട്ട അവിടെ പൊരിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല. ലാലേട്ട പറയുകയും ചെയ്തത് അല്ലേ? പക്ഷെ എന്താണ് ഒരാൾ ഇന്നൊന്ന് കാലി വെച്ചേക്ക് ആ അക്ബറൊക്കെ ഇരുന്ന് ഇങ്ങനെ കരയണം, അത് എന്നെഴുതി എല്ലാവരും ഇരുന്ന് കരയണം എന്നല്ല പറയണത്. ഒരാൾ ആ ബിഗ് ബോസിന്ന് ഇന്ന് പോകുന്ന സമയത്ത് ഈ അലറി വിളിച്ചിങ്ങനെ ചിരിക്കേണ്ട ഇതിൻ്റെയൊക്കെ ഒരു കാര്യം എന്താണ്? അല്ല, ഓൾക്ക് അങ്ങനെ തോന്നിയ സാധനം ഇട്ട് കാണിച്ചു എന്നായിരിക്കുമല്ലേ? അപ്പം എനിക്ക് വന്ന് മസ്താനി ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ളത് ജയിക്കാനൊന്നല്ല, അവളെന്തൊരു നെഗറ്റിവിറ്റി ഉള്ള ഒരുത്തി. അവളവിടുന്ന് പുറത്ത് വന്നാൽ അറിയാം എന്താ അവളുടെ അവസ്ഥ എന്ന്. ഓളെക്കുറിച്ച് ട്രോളിടാനും ഉണ്ടാക്കാനും പറ്റൂല. എന്ത് സംബന്ധിച്ച് അത്രയും ദുഷിച്ച മനസ്സാണ് ഓള് പുറത്ത് കാണിക്കണതല്ലേ? ഒരാൾ പോയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ എന്താ ചെയ്യുക? അവരൊക്കെ ആകെ കരഞ്ഞ് ബഹളം വെച്ച് അല്ല ഒരാൾ പോകുമ്പോൾ എത്ര ഇതാണെങ്കിലും അവർക്ക് സങ്കടം വരില്ല. എത്ര ദിവസം ഒരുമിച്ച് കണ്ട ആൾ. ഓ, ഇവർ ഒരാഴ്ചയല്ലേ ഉള്ളൂ, അതുകൊണ്ടാവൂലേ? അതുകൊണ്ടായിരിക്കും. ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എനിക്ക് മസ്താനിനെ ഇഷ്ടമല്ല കേട്ടുള്ള കാര്യം പറയുമല്ലോ, എനിക്ക് മസ്താനിനെ ഇഷ്ടമല്ല. അവളവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന സംഗതി പക്കാ നെഗറ്റീവാണ്. അനുമോള് മറ്റേ സദാചാരം പറഞ്ഞിട്ട് ഇങ്ങനെ സംഭവിക്കിട്ടെങ്കിൽ അനുമോളേക്കാ വലിയ വിഷമാണ്. അനുമോള് വിഷം എന്ന് പറയാൻ പറ്റില്ല. അനുമോള് അപ്പോഴത്തെ ഒരു എന്ത് വേറെന്തോ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കണ പോലെ, അല്ലെങ്കിൽ അനുമോള് റിവെഞ്ച് എടുക്കണ പോലെയൊക്കെയാണ് അവിടെ. ഇത് റിവെഞ്ചും അല്ല, വെറുതെ നെഗറ്റിവിറ്റി, സാഡിസ്റ്റിക്കാണ്, ഭയങ്കര സാഡിസ്റ്റിക്കാണ് മസ്താനി എന്നാണ് ഗൈസ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവൾക്ക് ചെടോ ദൈവമേ എന്തായാലല്ലേ ഓരോരോ അംഗങ്ങൾ. ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയട്ടോ. മസ്താനീനെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയൂ, ഇത് എന്താ പിന്നെ ഒരവസ്ഥ? മസ്താനി ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ആണ് എന്നുള്ളൊരു ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ചുമ്മാ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഒരു കാരണം കൂടി പറഞ്ഞു തരണേ, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റായി തീരുന്നത് മസ്താനിന്ന്. മസ്താനി അടുത്ത ആഴ്ചയിൽ പോകണം എന്നുള്ളവർ, ഇനി നോമിനേഷൻ വരുമ്പോൾ എത്രയും പെട്ടെന്ന് അവൾ പോകണം എന്നുള്ളവരും കൂടി ഒന്ന് ലൈക്ക് അടിക്കട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
ഉറക്കം പോയിട്ട് ഗൈസ്, അതാണ് ഇങ്ങനെ തെറ്റ് പറ്റണത്. എന്തായാലും എനിക്ക് മസ്താനിനെ ഇഷ്ടമല്ല. ഉള്ള കാര്യം പറയല്ലോ, ഇതുവരെ അവളെ കാണിച്ച അംഗങ്ങൾ വെച്ച് നോക്കുമ്പോൾ അവളെ പോസിറ്റീവായിട്ട് ഒന്നും അവിടെ കാര്യമായിട്ട് എടുത്തു പറയാൻ ഒന്നും അവിടെ കൊടുത്തിട്ടില്ല. ഒരു മനുഷ്യരുടെ ഒരു ബേസിക് സ്വഭാവം ഉണ്ടാവൂലേ, എമ്പതി, കൈൻഡ്നെസ്, റെസ്പെക്റ്റ്, കോപ്പറേഷൻ, ഒന്നുമില്ല ഓൾക്ക്. ഓളെന്തായാലും ഓളുടെ വിചാരം ഓളെ വലിയ സംഭവം എന്നാണ് ഊള.